ഏഷ്യാ കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരായ അവസാന സൂപ്പർ ഫോർ പോരാട്ടത്തിൽ അഞ്ചാം നമ്പറിൽ ക്രീസിലിറങ്ങി ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസടിച്ച് വെടിക്കെട്ട് പ്രകടനം പുറത്തെടുത്ത Sanju Samson സിക്സർ വേട്ടയിലും റെക്കോർഡ്. ശ്രീലങ്കയ്ക്കെതിരെ മൂന്ന് സിക്സ് പറത്തിയ Sanju Samson ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡാണ് സ്വന്തമാക്കിയത്. ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിനിറങ്ങും മുമ്പ് അമ്പത്തിരണ്ട് സിക്സുകളുമായി സഞ്ജുവും സാക്ഷാൽ ധോണിയും ഒപ്പത്തിനൊപ്പമായിരുന്നു. പതിമൂന്നാം ഓവറിൽ ശ്രീലങ്കയുടെ വനിന്ദു ഹസരംഗയെ സിക്സിന് തൂക്കിയാണ് ധോണിയെ മറികടന്ന് അമ്പത്തിമൂന്ന് സിക്സുകളുമായി Sanju Samson ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിലെ സിക്സർ വേട്ടക്കാരിൽ നമ്പർ വൺ ആയത്. ഹസരംഗയുടെ അടുത്ത ഓവറിലും സിക്സ് നേടിയ Sanju Samson ഷനകയ്ക്കെതിരെയും സിക്സ് അടിച്ചാണ് മൂന്ന് സിക്സുകൾ തികച്ചത്. ഷനകയെ സിക്സ് അടിച്ചതിന് പിന്നാലെ മറ്റൊരു സിക്സിനായുള്ള ശ്രമത്തിൽ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസെടുത്ത് Sanju Samson പുറത്തായിരുന്നു. നാൽപ്പത്തിയെട്ട് ഇന്നിംഗ്സുകളിൽ നിന്നാണ് Sanju Samson അമ്പത്തിമൂന്ന് സിക്സ് പറത്തി ധോണിയെ മറികടന്നത്. ധോണിയാകട്ടെ എൺപത്തിയഞ്ച് ഇന്നിംഗ്സിൽ നിന്നാണ് അമ്പത്തിരണ്ട് സിക്സുകൾ സ്വന്തമാക്കിയത്. ഋഷഭ് പന്താണ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. അറുപത്തിയാറ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഋഷഭ് പന്ത് നേടിയത് നാൽപ്പത്തിനാല് സിക്സാണ്. ഇഷാൻ കിഷനാണ് നാലാം സ്ഥാനത്തുള്ളത്. മുപ്പത്തിരണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് സിക്സുകളാണ് ഇഷാൻ കിഷൻ നേടിയത്.